കുടുംബത്തോടൊപ്പം ഈ പെരുന്നാൾ purchasing V T S wedding സെന്ററിൽ നിന്നും. ഈ പെരുന്നാൾ കാലത്തെ വരവേൽക്കാനായി നിത്യോപയോഗ സാധനങ്ങൾക്കും ഹോം അപ്ലയൻസസും മികച്ച ഓഫറിൽ പർച്ചേസ് ചെയ്യുവാൻ വി ടി എസ് ഹൈപ്പർ മാർട്ടിലേക്ക് സ്വാഗതം. ഏവർക്കും ഞങ്ങളുടെ ചെറിയ പെരുന്നാൾ ആശംസകൾ. V T S Mall, opposite bus stand, Manjeri Road, Pandikkad.
ആഘോഷവേളകൾ ആനന്ദമാക്കാൻ എല്ലാ വസ്ത്രങ്ങൾക്കും ഇരുപത് ശതമാനം ഡിസ്കൗണ്ട്. അതെ, നമ്മുടെ അഞ്ജലിസ് ഡിസൈൻസ് മേലാറ്റൂർ റോഡ് പാണ്ടിക്കാടുള്ള ഷോറൂമിൽ റംസാൻ, വിഷു, ഈസ്റ്റർ പ്രമാണിച്ച് എല്ലാ വസ്ത്രങ്ങൾക്കും ഇരുപത് ശതമാനം ഡിസ്കൗണ്ട്. വിപണിയിലെ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാകാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് റംസാൻ, വിഷു, ഈസ്റ്റർ ആഘോഷങ്ങളെ വരവേൽക്കാൻ അഞ്ജലിസ് ഡിസൈൻസ് ഒരുങ്ങിക്കഴിഞ്ഞു. ഈ ഉത്സവകാലം ആഘോഷമാക്കാൻ എല്ലാ വസ്ത്രങ്ങൾക്കും ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത് വരെ മാത്രം. അപ്പോൾ മറക്കണ്ട, മേലാറ്റൂർ റോഡ് പാണ്ടിക്കാടുള്ള നമ്മുടെ സ്വന്തം അഞ്ജലിസ് ഡിസൈൻസിൽ. ഏവർക്കും റംസാൻ, വിഷു, ഈസ്റ്റർ ആശംസകൾ.
കോഴിപ്പാറ വെള്ളച്ചാട്ടത്തിൽ ഇരുപതുകാരൻ മുങ്ങി മരിച്ചു. കോഴിക്കോട് ചേവരമ്പലം സ്വദേശി സന്ദേശാണ് മുങ്ങി മരിച്ചത്. ദേവഗിരി കോളേജിലെ രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥിയാണ് സന്ദേശ്.
പറഞ്ഞാൽ അവരോട് വണ്ടി പോകാൻ അത് പറഞ്ഞാളി ചെക്കൻ്റെ ഓരോ മലപ്പുറത്ത് വരും. കൊണ്ടാ ചെക്കനെ കൊണ്ടാ ബുദ്ധിമുട്ടാവൂലേ?
ഇന്നലെ ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് വിദ്യാർത്ഥികളായ മൂന്ന് ആൺകുട്ടികളും മൂന്ന് പെൺകുട്ടികളും അടങ്ങുന്ന ആറംഗ സംഘം വെള്ളച്ചാട്ടം കാണാൻ എത്തിയത്. കോഴിപ്പാറക്കടവിന് മുകളിലെ കടവിൽ കുളിക്കാനിറങ്ങിയ സന്ദേശ് നീന്തുന്നതിനിടയിൽ കയത്തിൽ താഴുകയായിരുന്നു. വനംവകുപ്പ് വാച്ചർമാർ പുഴയിലേക്ക് ചാടി രക്ഷപ്പെടുത്തുവാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. നാട്ടുകാരുടെയും അഗ്നിരക്ഷാസേനയുടെയും ഇ ആർ എഫ് പ്രവർത്തകരുടെയും തിരച്ചിലിനിടെയാണ് മൃതദേഹം കണ്ടെടുത്തത്. പാറക്കിടയിൽ തങ്ങി നിൽക്കുന്ന അവസ്ഥയിലാണ് മൃതദേഹം കണ്ടെടുത്തത്. മൃതദേഹം നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. News bureau, Nilambur.